ഡോക്ടർ AARIF HUSSAIN, Mujeeb റഹ്മാന്റെ വാദങ്ങളെ എങ്ങനെ നോക്കിക്കാണുന്നു, ഒപ്പം കോടതിയുടെ നിരീക്ഷണങ്ങളെ?
ഈ ജുഡീഷ്യൽ കമ്മീഷൻ നിയമിച്ച അന്ന് നമ്മളിത് സംബന്ധിച്ചിട്ട് ചർച്ച നടത്തിയതാണ്.
അതെ.
അന്ന് നമ്മൾ പറഞ്ഞു, ഇത് സത്യത്തിൽ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു സംഗതി എന്ന് മാത്രമല്ല, ഇത് ഒരു പ്രീണന രാഷ്ട്രീയത്തിന്റെ ഒരു വശം കൂടിയാണ് ഇത് കാണിക്കുന്നത് എന്ന് നമ്മൾ പച്ചയ്ക്ക് പറഞ്ഞതാണ്. അതാണ് ഇപ്പൊ ഇവിടെ കണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ പറഞ്ഞു, അനിൽ നമ്പ്യാർ സൂചിപ്പിച്ചു, ഈ കോടതിയുടെ നിരീക്ഷണം അത് സംരക്ഷണ സമിതിക്ക് അനുകൂലമാണ് എന്ന് ഇവിടെ നിരീക്ഷിക്കേണ്ടായി. ആ ഒരു ധ്വനി ഉണ്ടാകാൻ വളരെ സാധ്യതയുള്ള ഒരു നീക്കം തന്നെയാണ് സത്യത്തിൽ ഈ സംരക്ഷണ സമിതി രൂപീകരിക്കുക എന്ന് പറയുന്നത്. കാരണം അതായത് സർക്കാർ നേരിട്ട് പറഞ്ഞിട്ടുമില്ല, എന്നാൽ സംരക്ഷണ സമിതി പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ് എന്നൊരു തേർഡ് പാർട്ടിയെ കൊണ്ട് പറയിപ്പിക്കുന്നതിന് തുല്യമായൊരു രീതി. ഇത് സത്യമായിട്ടും നമ്മളൊന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഇവിടെ ചെയ്തിരിക്കുന്ന ആ പരിപാടി അതാർക്കും മനസ്സിലാവില്ല എന്നാണ് അവർ ധരിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ തിരിച്ചറിയണം. അതായത് അവർ നേരിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തോതിൽ ബാക്ക്ലാഷസ് ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സംഗതിയെ വേറൊരാളുകളെ കൊണ്ട് ഇൻഡയറക്ട്ലി പറയിപ്പിച്ചിരിക്കുന്നു. ഇതാണ് ഇപ്പൊ നമ്മളിവിടെ കണ്ടത്. ഒന്നാമത്തെ കാര്യം അത്. ഇനി രണ്ട്, ഇവിടെ മുജീബ് റഹ്മാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി എന്നിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കുക കോടതി എന്തോ കാര്യമായിട്ട് പറഞ്ഞ വിഷയങ്ങൾ അത് അപ്പാടെ അങ്ങ് സ്വീകരിച്ചു എന്ന് നമ്മൾ അങ്ങോട്ട് ധരിച്ചു പോവാണ്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മുജീബ് റഹ്മാൻ വളരെ വിചിത്രമായിട്ട് അതേപോലെ തന്നെ വളരെ എന്താണ് ക്ലവർലി കാര്യങ്ങൾ വളച്ചൊടിച്ച് അവരുടെ ഭാഗത്തേക്ക് കൊണ്ടുപോകാൻ അവിടെ ചെയ്തിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഇത് വഖഫ് ഭൂമിയാണോ അല്ലയോ എന്നത് സംബന്ധിച്ചിട്ടല്ല അവിടെ ഒരു വാദം നടന്നത്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഹൈക്കോടതിയല്ല ഏത് കോടതി, സുപ്രീം കോടതി ആണെങ്കിലും അവരുടെ പണി എന്താണ്? നിലവിലുള്ള നിയമം, ആ നിയമം അവിടെ ഉള്ളപ്പോ അതിന് അനുകൂലമായിട്ടോ അല്ലെങ്കിൽ അതിനനുസരിച്ചിട്ടാണോ കാര്യങ്ങൾ നടക്കുന്നത് അല്ലേ എന്ന് പരിശോധിക്കുകയും അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ കോടതികളുടെ പ്രധാനപ്പെട്ട ഒരു ജോലി എന്ന് പറയുന്നത്. അതേ ഇവിടെ നടന്നിട്ടുള്ളൂ. അതിന്റെ അടിസ്ഥാനത്തിൽ നിലവിലുള്ള വഖഫ് നിയമത്തിന്റെ ഭാഗമായിട്ടുള്ള സംഗതികൾ അത് പാലിക്കപ്പെട്ടിട്ടുണ്ടോ ഇല്ലേ, ഇതാണ് അവിടെ അന്വേഷിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ പറയുന്നതിനോട് ചേർന്ന് നിന്നിട്ടുള്ള കാര്യങ്ങൾ പറയാനേ കോടതികൾക്ക് സാധിക്കുള്ളൂ. അതേ ഇവിടെ നടന്നിട്ടുള്ളൂ. അപ്പോ അതിലെ അനീതി അത് തിരിച്ചറിഞ്ഞിട്ട്, അതിലെ പ്രശ്നം അത് തിരിച്ചറിഞ്ഞിട്ട് അത് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ടും അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വഖഫ് ഭേദഗതി എന്ന് പറയുന്ന സംഗതി ഇവിടെ കൊണ്ടുവരുന്നത്.
ഹലോ,
അപ്പം നമ്മൾ അതല്ലേ ഇവിടെ ശരിയാക്കി എടുക്കേണ്ടത്.
ഞാൻ ലൈവിലാണ്, വിളിക്കാം.
അപ്പൊ അതിന് ഇവരേത് രീതിയിലാണ് അനുകൂലമാണോ അല്ലേ, അത് നമുക്കിവിടെ കാണുന്നില്ല.
ജനത്തിലേക്ക് വിളിച്ചോളാം.
അപ്പൊ ഇവിടെ നമ്മൾ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള കോടതിയുടെ നീക്കങ്ങളെ പോലും തങ്ങൾക്ക് അനുകൂലമാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് തങ്ങളുടെ വാദങ്ങൾ ശരിയാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കുൽസിത ശ്രമം, അതാണ് ഇവിടെ മുജീബ് റഹ്മാൻ നടത്തിയത്. അങ്ങനെ ചെയ്ത സ്ഥിതിക്ക് എനിക്ക് മുജീബ് റഹ്മാനോട് ചോദിക്കാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഇനി മറിച്ചൊരു വിധി വന്നു കഴിഞ്ഞാൽ അന്നും ഈ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ വിധിയെ സ്വാഗതം ചെയ്യാൻ മുജീബ് റഹ്മാൻ ഇവിടെയൊക്കെ തന്നെ കാണുമോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പൊ ബാബരി മസ്ജിദിന്റെ വിധി വന്നപ്പോ ഇതൊന്നും പറയുന്നത് കണ്ടില്ലല്ലോ. അവിടെയും ഇതേ കോടതികൾ തന്നെയല്ലേ കാര്യങ്ങൾ പരിശോധിച്ചിട്ട് ചില നിയമങ്ങൾ നടപ്പിലാക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ബഹുമാനപ്പെട്ട കോടതി എന്ന് പറഞ്ഞിട്ട് അതിനെ സ്വാഗതം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കാത്തത്? അപ്പൊ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അനുകൂലമാണെന്ന് തോന്നിക്കുന്ന കാര്യങ്ങൾ വരുമ്പോ അതങ്ങ് ചാടി വീണ് അതിലങ്ങ് ആഹ്ലാദം പ്രകടിപ്പിച്ച് മുന്നോട്ട് പോയി കോടതിയോടുള്ള ആ കൂറ് അങ്ങനെ പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരമാക്കി കാണിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് ഈ നിയമത്തോടും ഈ ജനങ്ങളോടും എന്തെങ്കിലും ഒരു ചെറിയ ഒരു കൂറെങ്കിലും ഉണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇനി ഇതിനപ്പുറത്തേക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യം, ഗവൺമെന്റ് പറയുന്നത് ഇത് വഖഫല്ല, കോൺഗ്രസ് കയറി ഇറങ്ങി പറയുന്നു വഖഫല്ല വഖഫല്ല എന്ന് പറയുന്നു. അതേസമയം സംരക്ഷണ സമിതി പറയുന്നു ഇത് വഖഫാണ് വഖഫാണ് എന്ന് പറയുന്നു. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, അവരെ സംബന്ധിച്ചിടത്തോളം അവര് കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നു. ഇതാണ് നമ്മൾ കാണുന്നത്. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, അവരെ ഇറക്കി വിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുജീബ് റഹ്മാൻ ഈ കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് ചോദിക്കാനുള്ളത്, പിന്നെ എന്താണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നൊന്ന് പറയണം. ഇറക്കി വിടില്ല എന്ന് നിങ്ങൾ പറഞ്ഞു, എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? വഖഫല്ല ശരി, അല്ലെങ്കിൽ വഖഫാണ്, ഇതിൽ ഒരു തീരുമാനമാകണമല്ലോ. ഇനി നിങ്ങൾ ഇറക്കി വിടില്ല എന്നാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ആ സ്ഥലം അവർക്ക് വിട്ടുകൊടുക്കും എന്നാണോ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ വഖഫ് സംരക്ഷണ സമിതി എന്ന് പറഞ്ഞിട്ട് ഒരു കൺകെട്ട് പരിപാടിയായിട്ട് നടക്കേണ്ട ആവശ്യം എന്താ ഉള്ളത്? അതങ്ങ് പിരിച്ചുവിടല്ലേ വേണ്ടത്? ഇനി ഇറക്കി വിടും, വേറെ സ്ഥലം എവിടെയെങ്കിലും കൊടുക്കുമെന്നാണ് പറയാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ പരിപാടി ഇവിടെ നടക്കില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. അങ്ങനെ വേറൊരു സ്ഥലം കൊടുത്തുകൊണ്ട് ഒരു പരിപാടി ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഇനി ഇത് സംസാരിക്കുന്ന സമയത്ത് അവിടെ ഉടനെ ഈ റിസോർട്ട് മാഫിയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പൊക്കിക്കൊണ്ട് വരുന്നത് കണ്ടു. റിസോർട്ട് മാഫിയല്ല, എന്ത് മാഫിയാണെങ്കിലും ശരി, അങ്ങനെ ഒരു സംഭവം നടത്തി അതിന്റെ പിന്നിൽ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് കണ്ടെത്തേണ്ട പണി വഖഫിന് എന്ന ഇവിടെ തീരെഴുതി തന്നിരിക്കുന്നത്. റിസോർട്ട് മാഫിയെ കുറിച്ചുള്ള അന്വേഷണം നടത്താൻ വഖഫ് സമിതിക്ക് എന്താണ് ഏതെങ്കിലും തരത്തിലുള്ള ഒരു റോളുണ്ടോ? അത് അന്വേഷിക്കാനും ചെയ്യാനും ഒക്കെ ഉള്ള പണി വേറെ ആളുകൾ ഇവിടെ ഉണ്ടല്ലോ, അതിനുള്ള സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടല്ലോ, അവർക്ക് വിട്ടുകൊടുക്കല്ലേ വേണ്ടത്.
അതെ.
നിങ്ങൾ എപ്പോഴാണ് അതൊക്കെ കൊട്ടേഷൻ എടുക്കാൻ തുടങ്ങിയത്? എനിക്ക് അറിയേണ്ട ഒരു കാര്യം അതാണ്. അപ്പൊ അതൊന്നും പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ വിഷയത്തിൽ, അവിടുത്തെ ജനങ്ങൾ നേരിടുന്ന വിഷയത്തിൽ, അവർക്ക് റവന്യൂ, അവരുടെ ടാക്സ് അടയ്ക്കാൻ പറ്റാത്ത വിഷയങ്ങൾ, അതല്ലെങ്കിൽ അത്തരം വിഷയങ്ങളിൽ സംഭവിച്ചിട്ടുള്ള പ്രശ്നത്തെ നിങ്ങൾക്ക് ഈ കാരണം പറഞ്ഞുകൊണ്ട് അതിനെ മറയ്ക്കാമെന്നാണ് നിങ്ങൾ ധരിക്കുന്നുണ്ടെങ്കിൽ ആ പരിപ്പും ഇവിടെ വേവില്ല. അതാണ് നമുക്ക് പറയാനുള്ളത്. കാരണം അവിടെ സാധാരണ ജനങ്ങൾ അഫക്റ്റഡ് ആണ്. അവർക്ക് ലോൺ എടുക്കാനോ അതല്ലെങ്കിൽ അവരുടെ ദൈനംദിന കാര്യങ്ങൾ നടത്താനോ സാധിക്കാത്ത ഒരവസരം നിങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇറക്കി വിടില്ല ഇറക്കി വിടില്ല എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ ചെയ്യേണ്ടത് ഈ സംരക്ഷണ സമിതി പിരിച്ചു വിട്ടിട്ട് ആ സ്ഥലം അവർക്ക് അങ്ങോട്ട് എഴുതി കൊടുക്കുന്ന പണിയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതല്ലാതെ നിങ്ങൾക്ക് തോന്നുന്ന പോലെ ഗവൺമെന്റുകളെ ഏറ്റെടുത്ത് അല്ലെങ്കിൽ ഈ കോടതിയെ ബഹുമാനപ്പെട്ട എന്ന് പറഞ്ഞ് ഇങ്ങനെ വിശേഷിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ എന്താണ് വെടക്കാക്കി തനിക്കാക്കുന്ന ഒരു പരിപാടിയുടെ മറ്റൊരു വശം അതങ്ങ് വല്ലാതെ പുകഴ്ത്തി തങ്ങളുടേതാക്കി മാറ്റുന്ന പരിപാടി, അതും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ ആ തരികിടയൊക്കെ കയ്യിൽ വെച്ചാൽ മതി എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.